തീരാത്ത ദുഃഖത്തിൻ്റെ മാറാ ഭൂമി മിക്ക്ണ്ട് കണ്ണീരൻ കടലെടുക്ക കാണാത്ത തീരത്തിൻ്റെ സർവാദിരാതനായ സർവാദിരാതനായേ തീരാത്ത ദുഃഖത്തിൻ്റെ മാറാ ഭൂമി ിൽ നീന് കാണാത്ത ദൂരത്തെ അല്പം മണ്ണും വെള്ളവും കൂട്ടുരുട്ടിപ്പടച്ച ഭൂമി വായു വെളിയിച്ച നീ നല്ല അൽപ്പം മണ്ണ വെള്ളം ചേർത്ത് പടച്ച ഭൂമിയിൽ വായു വെളിയിച്ച ഹയാത്തും മൗത്തും സർവജീവിജാലങ്ങളിൽ ജാലങ്ങളിൽ നല്ല ഹയാത്തും മൗത്തും കാണിച്ചു വെച്ചു തതുണപ്പന കാണിച്ചു വെച്ചു തതുണറപ്പന ഭൂമി കൊണ്ട് കണ്ണീരിൽ കടലിരു കാണാത്ത ദൂരത്താ തന്നെ എത്തിക്കുമോ സർവാദിനാഥനാ